നമസ്കാരം. ഈ കഴിഞ്ഞ കുറച്ച് എപ്പിസോഡുകളായി ഞാൻ ജീവിതയാത്രയിലെ മരണം എന്ന പ്രതിഭാസത്തെ പറ്റിയായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. അതിനെപ്പറ്റി ഇനി ഡീപ്പായിട്ട് വളരെയേറെ വിശദമായിട്ട് നമുക്ക് ജ്യോതിഷത്തിലെ മറ്റ് ചില സംഗതികൾ മനസ്സിലാക്കിയ ശേഷം പഠിക്കാം എന്നാണ് ഞാൻ കരുതുന്നത്. ഇന്ന് മുതൽ നമ്മൾ വ്യത്യസ്തമായ വ്യത്യസ്തമായ ഒന്നുമല്ല, ഞാൻ മുമ്പും ഇതൊക്കെ പറഞ്ഞിട്ടുള്ളത് തന്നെ കുറേയൊക്കെ, എന്നാലും നമുക്ക് രസകരവും വിജ്ഞാനപ്രദവും നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടതായ ചില സംഗതികളിലേക്ക് പോകാം. അതെന്താ വെച്ചാൽ യോഗങ്ങൾ എന്ന് പറയും. ഞാൻ ദിഗ്രഹ യോഗത്തെ പറ്റിയൊക്കെ മുമ്പ് പറഞ്ഞിരുന്നു. യോഗങ്ങൾ എന്ന് പറഞ്ഞാൽ, യോഗം എന്ന് പറഞ്ഞാൽ ഒരു രാശിയിൽ രണ്ട് ഗ്രഹങ്ങൾ ചേർന്ന് നിൽക്കുന്നതിനെ യോഗം എന്ന് പറയും. അപ്പോൾ അങ്ങനെ നിന്നാലൊരു ഫലവുമുണ്ട്. പക്ഷെ ആ യോഗത്തെ പറ്റിയല്ല പറയുക. ഈ ഗ്രഹനിലയിൽ ചില പ്രത്യേക പൊസിഷനുകളിൽ ലഗ്നാൽ ചില ഗ്രഹങ്ങൾ നിന്ന് കഴിഞ്ഞാൽ നല്ലതും പൊല്ലാത്തതുമായ ചില ജീവിതാനുഭവങ്ങളുടെ സൂചനയാണത് കാണിക്കുക. അതിനെയും യോഗം എന്ന് പറയും. നമുക്ക് ആദ്യം നല്ല യോഗത്തെപ്പറ്റി തന്നെ തുടങ്ങാം. ദുര്യോഗങ്ങളുണ്ട്, പല സംഗതികളുണ്ട്. ഞാനിന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് രാജയോഗത്തെപ്പറ്റിയാണ്. രാജയോഗം എന്ന് പറഞ്ഞാൽ എന്താണ്? സാധാരണക്കാരിൽ നിന്നും വ്യത്യസ്തമായൊരു ജീവിത സാഹചര്യം കിട്ടും. രാജാവെന്ന് പറഞ്ഞാൽ സ്വയം ജീവിക്കുക അല്ലാലോ ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടി മറ്റുള്ളവരുടെ സംരക്ഷണവും ക്ഷേമവും ഏറ്റെടുത്തുകൊണ്ട് മറ്റുള്ളവർക്ക് മുകളിൽ നിന്ന് അവരെ ഭരിക്കുവാൻ തന്നെ ഭരിക്കുവാനുള്ള ഒരു സാഹചര്യം പലതരം സൂചനകളും നമുക്ക് തരുന്നുണ്ട്. അതായത് ചില ലക്ഷണങ്ങൾ കണ്ടാൽ ഏത് വംശത്തിൽ പിറന്നാലും തെരുവിൽ വീണാൽ പോലും രാജാവാകേണ്ട ലക്ഷണങ്ങളുണ്ട്. അതുകൊണ്ടായിരിക്കണമല്ലോ ചായക്കടക്കാരൻ്റെ മകൻ പ്രധാനമന്ത്രിയാകുക. ഇന്ത്യ പോലുള്ളൊരു രാജ്യത്തത് സാധ്യമാണ്, പക്ഷെ ചില രാജ്യങ്ങളിലത് സാധ്യമല്ല. അതുപോലെ തന്നെ ചിലര് രാജവംശത്തിൽ പിറന്നെങ്കിൽ മാത്രമേ രാജാവാകൂ, അങ്ങനെയും ചില ഗ്രഹനില പൊസിഷനുകളുണ്ട്. അപ്പോൾ നമുക്കത് എന്താണെന്ന് നോക്കാം. ഇതെന്തിനാ നോക്കുന്നത് എന്ന് ചോദിച്ചാൽ, നമ്മുടെ ഇടങ്ങളിൽ നമ്മുടെ ഒരു കുട്ടിയുണ്ടായാൽ ആ കുട്ടിക്ക്
പ്രിയ പ്രേക്ഷകർ ക്ഷമിക്കണം, ഞാൻ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അതിശക്തമായ മഴയും കാറ്റും പെട്ടെന്ന് വരികയും എനിക്ക് ഷൂട്ടിംഗ് നിർത്തി വെക്കേണ്ടി വന്നു. കാരണം ഞാൻ ഔട്ട്ഡോറിലാണ്, വെളിയിൽ വെച്ചാണ് വീഡിയോ പിടിക്കുക. പക്ഷേ അന്ന് മുഴുക്കെയും കാത്തു. ഞാൻ ഞായറാഴ്ച ദിവസമാണ് വീഡിയോ പിടിക്കുക. അന്ന് മുഴുക്കെയും കാത്തു, പിന്നെ വീഡിയോ പിടിക്കാൻ പറ്റിയില്ല. അപ്പോൾ പിടിച്ച ഏതാനും മൂന്ന് മിനിറ്റ് നേരം ഞാൻ അപ്ലോഡ് ചെയ്യുകയും കാര്യം പറയാം എന്ന് വിചാരിക്കുകയും ചെയ്തു. വീഡിയോ തിങ്കളാഴ്ച ദിവസമാണ് ഞാൻ ഇടുന്നത്, അത് മുടങ്ങണ്ടെന്ന് വിചാരിച്ചാണ് ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ഈ ഓഡിയോ വഴി ഈ രാജയോഗത്തിൻ്റെ ലക്ഷണങ്ങൾ പറയുക നിങ്ങൾക്ക് മനസ്സിലാകായികയുടെ വിഷയം വരും, തീർച്ചയായിട്ടും ഉണ്ടാകും. അത് ബോർഡിൽ ആ ഗ്രഹങ്ങളെ അടയാളപ്പെടുത്തി കാര്യകാരണം പറഞ്ഞെങ്കിലേ നടക്കൂ. അത് അടുത്ത എപ്പിസോഡിലാകാമെന്ന്, അടുത്ത എപ്പിസോഡ് മുതൽ ആകാം എന്ന് ഞാൻ വിചാരിക്കുകയും ചെയ്തു. ഇനി ജ്യോതിഷ വിഷയം നമുക്ക് ബോർഡും ചോക്കുമില്ലാതെ മുന്നോട്ട് പോകാൻ ആവില്ലാത്തത് കൊണ്ട് തന്നെ ഞാനിവിടെ നിർത്തുന്നു. ഇനി എനിക്ക് കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ ഒരു മാതാവ് എങ്ങനെയാണ് കുഞ്ഞുങ്ങളെ വളർത്തേണ്ടത് എന്നതിനെപ്പറ്റി ചെറിയൊരു ആമുഖം പറഞ്ഞ് വച്ചു. അത് ഒന്നുകൂടെ ഇതിഹാസങ്ങളിൽ നിന്നും കടം കൊണ്ട ആശയങ്ങളിൽ നിന്നും എനിക്ക് പറയണമെന്ന് തോന്നി. കേൾക്കാൻ താല്പര്യമുള്ളവർ കേൾക്കുക, അല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്ത് പോകാം. അതായത് ഈ ലോകത്തിൽ ഉള്ളത് ഈ മഹാഭാരതം എന്ന കൃതിയിൽ ഉള്ളത് ലോകത്തെവിടെയെങ്കിലും കാണും, പക്ഷെ ലോകത്തിൽ ഇല്ലാത്തത് ഇതിലും കാണില്ല എന്നാ പറഞ്ഞു വെച്ചേക്കുക. കാരണം ഒരു മനുഷ്യൻ എങ്ങനെ മര്യാദക്ക് ജീവിക്കണം, മര്യാദ കേടായിട്ട് ജീവിക്കണം എന്നതിനെപ്പറ്റിയുള്ള എല്ലാ വിവരണങ്ങളും പിൽക്കാല തലമുറകളിലെ പ്രതിഭകളായ എഴുത്തുകാർക്കും ചിന്തകന്മാർക്കും നോവലിസ്റ്റുകൾക്കുമൊക്കെ ഒരു സംഭവത്തെ തന്നെ വ്യത്യസ്തങ്ങളായ ആംഗിളിൽ, എത്രയോ വ്യത്യസ്തങ്ങളായ ആംഗിളിൽ കാണാൻ കഴിയും. സാക്ഷാൽ ഭഗവാൻ കൃഷ്ണനെ പോലും നല്ലതായിട്ടും പൊല്ലാത്തതായിട്ടും അതിനുമപ്പുറവും വീക്ഷിക്കാൻ കഴിയും എന്നുള്ളതാണ്. അപ്പോൾ അതിൽ പിള്ളേരെ വളർത്തുന്നതിൽ, പഞ്ചപാണ്ഡവരെ വളർത്തിയെടുക്കുന്നതിൽ അമ്മ കുന്തി വഹിച്ച പങ്കാണ് ഞാൻ പറയാൻ പോവുക. നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ പഞ്ചപാണ്ഡവരായ അഞ്ചു പേരും കുന്തി പ്രസവിച്ച മക്കളല്ല. കുന്തിക്ക് ആകപ്പാടെ നാല് മക്കളേ ഉള്ളൂ. അതിൽ ഒരാളെ ആദ്യമേ ഉപേക്ഷിച്ചു. ആ ഉപേക്ഷിച്ചതിൻ്റെ ന്യായ അന്യായങ്ങളെപ്പറ്റി ഞാൻ വർത്തമാനം ഇവിടെ പറയുന്നില്ല. പിന്നെയുള്ളത് യുധിഷ്ഠിരൻ, ഭീമസേനൻ, അർജുനൻ. അപ്പോൾ ഈ നകുല സഹദേവന്മാരാര് എന്ന് ചോദിച്ചാൽ കുന്തിയുടെ ഭർത്താവായിരുന്ന പാണ്ഡുവിന് മാദ്രി എന്നൊരു മറ്റൊരു സ്ത്രീയിൽ ജനിച്ച കുഞ്ഞുങ്ങളാണ് നകുലനും സഹദേവനും. അപ്പോൾ അങ്ങനെ പോകവേ പാണ്ഡു രാജാവ് മരിക്കുന്നു. അന്നത്തെയും ആചാരമനുസരിച്ച് രാജാവു രാജാവല്ല ആരായിരുന്നാലും പുരുഷൻ ഭർത്താവ് മരിക്കുമ്പോൾ ഭർത്താവിൻ്റെ ചിതയിൽ ചാടി ഭാര്യ ആത്മഹത്യ ചെയ്യണം. എല്ലാ ഭാര്യമാരും ആത്മഹത്യ ചെയ്യേണ്ടതില്ല. ഒരു ഭാര്യ ആ കർമ്മ അനുഷ്ഠിച്ചാൽ മതി. അപ്പോൾ കുന്തി വന്ന് മാദ്രിയോട് പറയുന്നു, ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോവുകയാണ്, എൻ്റെ ഭർത്താവിൻ്റെ ചിതയിൽ ചാടി. എനിക്ക് ഉണ്ടായ നിൻ നകുലനും സഹദേവനും ഒപ്പം ഞാൻ പ്രസവിച്ച ഈ മൂന്ന് മക്കളെയും നീ കൂടെ നോക്കണം. അപ്പോൾ മാദ്രി തിരിച്ചു പറയുകയാണ്, ഞാനൊരു സാധാരണക്കാരിയായ സ്ത്രീയാണ്. നീയാണെങ്കിൽ ശൂരസേനൻ എന്ന രാജാവിൻ്റെ മകളായി പിറന്ന് ഒരുപാട് വിദ്യകളൊക്കെ കിട്ടി പണ്ഡിതയുമാണ്. നിനക്കാണ് കുഞ്ഞുങ്ങളെ വളർത്താൻ ഏറ്റവും കൂടുതൽ യോഗ്യത. നിന്നോളം പാണ്ഡിത്യമോ അറിവോ എനക്കില്ല. മാത്രവുമല്ല, ഞാനൊരു സാധാരണ സ്ത്രീ ആയതുകൊണ്ട് ഒരു ഞാൻ പ്രസവിച്ച മക്കളോട് ഒരു പക്ഷപാതിത്വം ഞാൻ കാണിച്ചെന്ന് വരും. നീ അത് കാണിക്കില്ല എന്ന് എനക്കുറപ്പുണ്ട്. അതുകൊണ്ട് ഞാൻ സതി അനുഷ്ഠിച്ചോളാം എന്ന് പറഞ്ഞ് മാദ്രി പാണ്ഡുവിൻ്റെ ചിതയിൽ ചാടി ആത്മഹത്യ ചെയ്യുന്നു. പിന്നെ ഈ അഞ്ചു കുഞ്ഞുങ്ങളെയും നോക്കിയത് കുന്തിയാണ്. പക്ഷഭേദമില്ലാതെ തന്നെ കുന്തി വളർത്തി. കാരണം അർജുനൻ അതിൻ്റെ ഏറ്റവും ഉത്തമ ഉദാഹരണമാണ്. അർജുനൻ ഏറെ മോഹിച്ചു കൊണ്ടുവന്ന ഒരു പെണ്ണായിരുന്നു ദ്രൗപദി എന്ന പാഞ്ചാലി. ആ പാഞ്ചാലിയെ കൊണ്ടുവന്നപ്പോൾ അഞ്ച് പേർക്കുമായി അവൾ അവൾ അവകാശം കൊടുത്ത ആളാണ് കുന്തി. അതിൻ്റെ ധാർമ്മികതയും മറ്റ് വിഷയങ്ങളും അങ്ങ് പോകട്ടെ, പക്ഷെ അഞ്ച് പേരുമായി കുമായി അവകാശം കൊടുക്കുകയും താൻ നൊന്ത് പ്രസവിക്കാത്ത നകുലനും സഹദേവനും വരെ. അപ്പോൾ ഈ കഥ ഇങ്ങനെ പോകുമ്പോൾ പിന്നെ ഒരുപാട് സംഭവങ്ങൾ മാറി മറിയുന്നുണ്ട്. പിന്നൊരു അധ്യായത്തിലാണ്, യക്ഷപർവം എന്ന ഒരു അധ്യായത്തിലാണ് ഈ വളർത്ത് മഹിമ ഈ കുഞ്ഞുങ്ങൾക്കുണ്ടോ ഇല്ലയോ എന്ന് തെളിയുക.
ഒരു യക്ഷൻ ഒരു കൊറ്റിയുടെ രൂപത്തിൽ വന്ന് ഈ അഞ്ച് ഓരോ ചോദ്യങ്ങൾ ചോദിക്കും. ആ ചോദ്യങ്ങൾക്ക് കൃത്യ ഉത്തരം തന്നില്ല എങ്കിൽ നിങ്ങളെ കൊല്ലും എന്ന് പറയും. അപ്പോൾ യുധിഷ്ഠിരൻ ഒഴിച്ച് ബാക്കി നാല് പേർക്കും കൃത്യ ഉത്തരം കൊടുക്കാൻ കഴിഞ്ഞില്ല. അവരെ ഈ കൊറ്റി കൊല്ലുന്നു. അവസാനം യുധിഷ്ഠിരൻ കൃത്യ ഉത്തരം കൊടുക്കുന്നു, ജീവിക്കുന്നു. അപ്പോഴത്തേക്കുമാണ് യുധിഷ്ഠിരനോട് ഈ കൊറ്റി പറയുക, ഈ നാല് പേരിൽ ഒരാളിന് ഞാൻ ജീ ജീവൻ കൊടുക്കാം, പക്ഷെ അതാരാണെന്ന് തീരുമാനിക്കാനുള്ള അവകാശം യുധിഷ്ഠിരനാണ്. അങ്ങ് തീരുമാനിക്കുക ആർക്കാണ് ഞാൻ ജീവൻ കൊടുക്കേണ്ടത്. അപ്പോൾ യാതൊരു സംശയത്തിനും ഇടയില്ലാത്ത രീതിയിൽ യുധിഷ്ഠിരൻ പറയുന്നു, നകുലനെ അങ്ങ് ജീവിപ്പിക്കണം. യക്ഷൻ ചോദിക്കുന്നു, അല്ല കൊറ്റി ചോദിക്കുന്നുണ്ട്, അതെന്താണ്? അങ്ങയുടെ നേർ കൂടപ്പിറപ്പായ മഹാബലവാനായ ഭീമസേനൻ ചത്തുകിടക്കുന്നു, വില്ലാളി വീരനായ അർജുനൻ ചത്തുകിടക്കുന്നു, എന്നിട്ടും നകുലന്റെ പേർ പറയാനുള്ള കാരണമെന്ത്? യുധിഷ്ഠിരൻ പറഞ്ഞു, എൻ്റെ അമ്മയുടെ മൂന്ന് മക്കളിൽ മൂത്തവനായ ഞാൻ ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ട്. മറിച്ച് എൻ്റെ അച്ഛൻ്റെ രണ്ടാം ഭാര്യയായ മാദ്രിയിലുണ്ടായ രണ്ട് കുഞ്ഞുങ്ങൾ മരിച്ചു കിടക്കുന്നു. അവരിൽ മൂത്തവൻ ജീവിക്കട്ടെ. എന്ത് ധർമ്മിഷ്ഠമായ ഉത്തരാണിത്! അപ്പോ പക്ഷഭേദമില്ലാതെ മക്കളെ വളർത്തിയ ആ കുന്തിയുടെ മഹത്വം അവിടെ യുധിഷ്ഠിരൻ്റെ ഈ ഉത്തരത്തിലൂടെ തെളിയുക. ഈ ആശയം ഇങ്ങനെ തന്നെയാണ്, ഈ മട്ടിലല്ല, ഞാൻ വീഡിയോയിൽ കൂടെ ആയിരുന്നുവെങ്കിൽ ഇതിനേക്കാൾ വിശദീകരിക്കുമായിരുന്നു. നിങ്ങളെ ബോറടിപ്പിച്ചെങ്കിൽ ക്ഷമിക്കുക. ഓരോ മാതാവും പക്ഷഭേദമില്ലാതെ കുഞ്ഞുങ്ങളെ വളർത്തുക. നന്ദി.